Hello my dears, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നവംബർ മുപ്പതാണ്, നാളെ ഡിസംബർ ഒന്ന്. അപ്പോൾ ഇന്ന് എല്ലാ ക്രിസ്ത്യാനികളും ഇന്ന് പേത്രത്തെ ആഘോഷിക്കും. കാരണം ഡിസംബർ ഒന്ന് തൊട്ട് ഇരുപത്തഞ്ച് വരെ നമ്മുടെ നോയമ്പാണല്ലോ. അപ്പോൾ നോയമ്പെടുക്കുന്നവരെല്ലാം മെയിനായിട്ടും ഇന്ന് ഇറച്ചി മീനൊക്കെ കൂട്ടിയിട്ട് പിന്നെ ഇരുപത്തഞ്ച് ദിവസം ഇറച്ചി മീനൊന്നും കൂട്ടത്തില്ല. ഇനിയിപ്പോൾ നോയമ്പെടുക്കാത്തവരായാലും എല്ലാവരും പേത്രത്തെ ആഘോഷിക്കും കേട്ടോ. അപ്പം ഞങ്ങളും നോയമ്പെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെന്ത് ഞങ്ങൾ ഇന്നലെ ബീഫൊക്കെ വാങ്ങിയിട്ട് വന്നായിരുന്നു. അപ്പോൾ ഞങ്ങളെപ്പോഴും തലേ ദിവസം ബീഫ് വാങ്ങിപ്പോൾ മുപ്പതാം തീയതി നമ്മൾ എന്തെങ്കിലും ഇറച്ചിയൊക്കെ വാങ്ങിയ ബാലൻസ് എന്തായാലും നമുക്ക് പിറ്റേ ദിവസം കൂടി ഇരിക്കൂലേ. അതുകൊണ്ട് ഞങ്ങൾ രണ്ട് ദിവസം മുമ്പേ, അതായത് വെള്ളിയാഴ്ച വാങ്ങി. അപ്പോൾ വെള്ളി ശനിയാകുമ്പോൾ തീർന്നുള്ളൂ. അങ്ങനെ വാങ്ങി ഞങ്ങൾ സെറ്റാക്കി വെച്ചു. അപ്പോൾ ഇന്ന് ബീഫിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് കടലാസ് കത്തിക്കാനുള്ളത്. അപ്പോൾ ഞാൻ വേഗം കൊണ്ട് അവിടെ ഇട്ടങ്ങ് കത്തിച്ചതാണ്. ഇതിൻ്റെ ബാലൻസ് ബീഫ് ഞങ്ങളുടെ തലേദിവസം എടുത്ത് കറി വെച്ച് കൂട്ടി, ബാക്കിയുള്ളത് ഇന്നും കൂടി കൂട്ടിയിട്ട് ഇനി നോയമ്പെടുക്കാം അങ്ങനെ ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നു. അറിയത്തില്ല, എന്തായാലും എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അന്നേരം അപ്പോൾ ഞാൻ ബീഫ് എന്ത് ചെയ്യുന്നു, ഒരു ഞുറുക്കാതെ തന്ന ബീഫല്ലേ. അപ്പം നമ്മളത് വേണമെങ്കിൽ അവർ പറഞ്ഞാൽ നുറുക്കി തരും. പക്ഷേ ഇപ്പം എന്താ പറയുക, പേത്രത്തിലൊക്കെ തിരക്കാകുമ്പം ഇറച്ചി കടയിലൊക്കെ ഭയങ്കര തിരക്കല്ലേ. അപ്പോൾ അവർക്ക് നുറുക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പം പിന്നെ ഞങ്ങൾ നുറുക്കാതെ തന്നെ ഇങ്ങോട്ട് വാങ്ങിയിട്ട് വന്നിട്ട് ഞാൻ ആക്കി. എനിക്ക് നിലത്തിരുന്ന് നുറുക്കാൻ മടിയാണ്. അപ്പം ഞാൻ എളുപ്പപ്പണി കാണിക്കുന്ന ഇങ്ങനെ ഗ്യാസിൻ്റെ അവിടെ വെച്ചിട്ട് നുറുക്കും. അങ്ങനെ പരിചയമില്ലാത്തവരൊന്നും അങ്ങനെ ചെയ്താക്കില്ല കേട്ടോ. നമ്മളൊക്കെ പിന്നെ എപ്പോഴും ചെയ്യുന്നതുകൊണ്ട് പിന്നെ ഒന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ കുക്കറിലേക്ക് ഞാൻ ബീഫെല്ലാം ഇട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂട്ടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു എട്ട് പത്ത് വിസിൽ ഞാൻ കേൾപ്പിച്ചിടും. കാരണം ഇന്നലെ ഞാൻ നാല് വിസിൽ കേൾപ്പിച്ചിട്ട് നോക്കുമ്പോൾ ഒട്ടും വേവുന്നില്ല. പിന്നെ ഞാൻ കുറേ സമയം എന്താ പറയുക, പാനിലേക്ക് മാറ്റിയിട്ടും കുറേ സമയം ഞാൻ വേവിച്ചു. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ അതും കൂടി കൂട്ടി ഒന്ന് വിസിലടുപ്പിക്കാതെ ഞാനൊരു പത്ത് വിസിലടുപ്പിച്ചു. പത്ത് വിസിലടിച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം വെന്തു. ഇനി എന്താ കുക്കറിൻ്റെ കുഴപ്പമാണ് എന്താണെന്ന്. പക്ഷേ എൻ്റെ കുക്കർ വേറെ സാധനങ്ങളൊക്കെ ആകുമ്പോൾ വേഗം ആവുകയും ചെയ്യുന്ന അറിയത്തില്ല. ചിലപ്പോൾ അത് നല്ലോണം എന്താ പറയണ്ടേ മൂത്ത ബീഫായിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാനത് ഒരു സൈഡിൽ വെച്ച് അത് ഏകദേശം വെന്ത് അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ അരി ഞാൻ കുക്കറിൽ ചോറിട്ടിട്ടുണ്ടായിരുന്നു. വേറെ കറിയൊന്നും വെക്കുന്നില്ല. അന്ന് ബീഫ് രണ്ട് രീതിക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് ഇച്ചിരി എന്താ പറയുക, ഒരു പെരളനായിട്ടും വെക്കാം, പിന്നെ ഡ്രൈ ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇത് ഞാൻ ബീഫ് പെരളനായിട്ട് വെക്കുന്നത് കേട്ടോ. പെരളെന്ന് പറഞ്ഞാൽ ഒത്തിരി ചാറുണ്ടാവില്ല, കുറച്ച് കഷ്ണങ്ങളെ കുറച്ച് ചാറൊക്കെ പൊതിഞ്ഞ് അങ്ങനെ ഇരിക്കും അത്ര. അങ്ങനെ നല്ല ടേസ്റ്റ് കേട്ടോ അങ്ങനെ ആക്കി കഴിക്കാണ്ട്. ഒത്തിരി ചാറാക്കി കഴിക്കുന്നതിലും രുചി നമുക്ക് അങ്ങനെ ആക്കിയിട്ട് ഇവിടെ ആയാലും എല്ലാവർക്കും അങ്ങനെ ആക്കി കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് സവോള ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇപ്പുറത്തേക്ക് ഇതിനകത്ത് ഞാൻ ബീഫ് ഡ്രൈ ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. നമ്മളിങ്ങനെ നല്ല കറുപ്പിച്ച് വരട്ടി വരട്ടി എടുക്കൂലേ, അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ആക്കുന്നതിൽ ഞാൻ ഫസ്റ്റ് കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് അത് മൂപ്പിച്ചെടുക്കും. അത് എന്നിട്ട് കളറൊക്കെ ഒന്ന് മാറി വന്ന് കഴിയുമ്പം അതിലേക്ക് ഞാൻ നമ്മുടെ സവോള ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റും. നല്ലോണം വഴണ്ട് വരണം കേട്ടോ. എന്നിട്ട് നമ്മൾ ബാക്കി പൊടികളും മസാലകളൊക്കെ ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഇടയ്ക്ക് ഇവന്മാരെയൊക്കെ നോക്കിപ്പോയി തിരിച്ച് വന്നപ്പോഴേക്ക് അത് നല്ലോണം വഴണ്ടത് പോരട്ടൊരു ഇച്ചിരി കരിഞ്ഞും പോയി. ഭയങ്കരമായിട്ട് കരിചോവയൊന്നും വന്നൊന്നുമില്ല. ഇതല്ല മറ്റേ കറിക്കുള്ളതാണ് കുറച്ചങ്ങനെ ആയത്. പിന്നെ ഞാനല്ല പിന്നെ ഞാൻ വേഗം എന്ത് ചെയ്തു, ഫ്ലെയിം അങ്ങ് ഓഫാക്കിയിട്ട് പൊടികളൊക്കെ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഡ്രൈ ഫ്രൈക്കുള്ള കേട്ടോ. ഇതിനകത്തേക്ക് ഞാൻ മഞ്ഞൾ മഞ്ഞൾപ്പൊടി ഓൾറെഡി ഇട്ട് വേവിച്ചായിരുന്നല്ലോ. മുളക് പൊടി, മല്ലിപ്പൊടിയും കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ടിട്ട് ഞാൻ നല്ലോണം ഒന്ന് മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നോളം വരെ ഒന്ന് നല്ലോണം വഴറ്റിയെടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ബീഫുണ്ട്. അപ്പോൾ ചാറോടുകൂടി ഒഴിക്കത്തില്ല, വെള്ളമില്ലാതെ നമ്മൾ ബീഫ് മാത്രമായിട്ട് അതിനകത്ത് നിന്ന് എടുത്തിട്ട് ഇതിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നല്ലോണം പിന്നെ തീ കുറച്ച് വെക്കണേ, ഒത്തിരി തീ കൂട്ടി വെക്കരുത്. കൂട്ടി വെച്ചാൽ ചിലപ്പം വേഗം എല്ലാം കൂടി അങ്ങ് കരിഞ്ഞതൊക്കെ ആയി പോകും. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ഇളക്കി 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 ഇടയ്ക്ക് തുറന്ന് പിന്നെ അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുക എരിവിനൊക്കെ ആവശ്യത്തിന്. എന്നിട്ട് നമ്മൾ ഇടയ്ക്ക് തുറന്ന്, മീൻസ് ഞാൻ അടച്ച് വെക്കാറില്ല കേട്ടോ, തുറന്ന് തന്നെ വെച്ചിട്ട് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടങ്ങ് എന്താ പറയുക വരട്ടി വരട്ടി അങ്ങ് ഇടും കേട്ടോ. നല്ല ടേസ്റ്റ്. ഇവിടെ ചേട്ടായിക്കായാലും പിള്ളേർക്കൊക്കെ ആയാലും, പിള്ളേർക്ക് പിന്നെ അങ്ങനെ നമ്മളിങ്ങനെ ആക്കി എടുക്കുമ്പോൾ ഇച്ചിരി ചവയ്ക്കണമെങ്കിൽ കുറച്ച് ആരോഗ്യം വേണ്ടേ. അവർ ഒന്ന് രണ്ട് കഷ്ണമൊക്കെ തിന്നിട്ട് പിന്നെ പറഞ്ഞ് ചവയ്ക്കാൻ പറ്റുന്നില്ലെന്ന് പോകും. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇഷ്ടമുള്ളൊരു വിഭവം അത്. പണ്ട് ഞാൻ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ അവിടെയൊക്കെ കൊണ്ടുപോകുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ബീഫ് അങ്ങനെ വെച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഓൾറെഡി അവിടെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ നമ്മുടെ ബീഫ് പെരളൻ ആക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ മറ്റേതിലിട്ട എല്ലാ പൊടികളും തന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിയുടെ പച്ചമണമൊക്കെ മാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഈ ബീഫും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. അത് നമ്മൾ ചെറു തീക്കകത്ത് തന്നെ വെക്കണം, കാരണം ഓൾറെഡി ബീഫ് വെന്തതാണല്ലോ. ഇനിയിപ്പം നല്ലോണം ഒന്ന് എന്താ പറയുക നമ്മുടെ മസാലയൊക്കെ ആയിട്ട് യോജിക്കാൻ വേണ്ടി അപ്പോൾ നമ്മൾ ചെറു തീക്കകത്ത് ഇട്ട് വെച്ചാൽ മതി രണ്ടും. ഇടയ്ക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഇളക്കി ഇളക്കി വേണം നമ്മൾ നല്ല ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടി കേട്ടോ. ഓ എണ്ണയൊക്കെ എന്തെങ്കിലും ഇച്ചിരി കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടയ്ക്ക് ഒരു ഇച്ചിരി ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഞാൻ രണ്ടിലേക്ക് മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തു. അപ്പം എന്താ പറയുക വളരെ ഈസി ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അത്ര വലിയ ബീഫ് വേകുന്നൊരു സമയം അത്രയേ ഉള്ളൂ. ആ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി മസാലകളൊക്കെ തയ്യാറാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ആക്കാവുന്നതേ ഉള്ളൂ. മറ്റേ ഡ്രൈ ഫ്രൈ ആയാലും ഒക്കെ നമുക്ക് എത്ര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റിൽ കഴിക്കാൻ. അതാണെങ്കിൽ എത്ര ദിവസം വെച്ചാലും അങ്ങനെ മോശമാവില്ല കേട്ടോ. നമ്മൾ തേങ്ങാക്കൊത്തും കൂടി ഇടുവാണെങ്കിൽ സൂപ്പറാട്ടോ. എനിക്കൊന്നും തേങ്ങ പൊതിക്കാൻ പോകാനൊക്കെ മടിയായതുകൊണ്ട് ഞാൻ പിന്നെ തേങ്ങാക്കൊത്തൊന്നും ഇടാൻ പോയില്ല. അപ്പോൾ ഇത്രയുള്ള ചെറിയൊരു വീഡിയോ.